Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ചിന്ത അഗ്നിസർപ്പം എന്ന വിഷയത്തെക്കുറിച്ചാണ്. സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ ആറ്, യെശയ്യാവ് പതിനാലിൻ്റെ ഇരുപത്തിയൊൻപത്, ആവർത്തനം എട്ടിൻ്റെ പതിനാല് എന്നീ വാക്യങ്ങൾ വായിക്കുമ്പോൾ അഗ്നിസർപ്പം എന്ന പദം നമുക്കവിടെ കാണാവുന്നതാണ്. ഇതൊരു ജീവനുള്ള വസ്തുവാണോ അതോ ലോഹനിർമ്മിത വസ്തുവാണോ അലങ്കാരത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന പദമാണോ എന്ന് നമുക്ക് പലർക്കും തോന്നാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഇതൊരു ഇഴജീവിയായ പാമ്പാണ്. ഈ സർപ്പത്തെ കാണപ്പെടുന്നത് പാലസ്തീനിലെ മരുഭൂമികളിലാണ്. ഉഗ്രവിഷമുള്ള ഒരിനം പാമ്പാണ് അഗ്നിസർപ്പം. ഈ പാമ്പ് കടിക്കുമ്പോൾ അതികഠിനമായ വേദനയും അതോടൊപ്പം ശരീരത്തിൽ കടിയേറ്റ ഭാഗത്ത് തീപ്പൊള്ളൽ ഏൽക്കുമ്പോൾ ഉണ്ടാകുന്ന പൊള്ളലും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാവണം ഇതിനെ അഗ്നിസർപ്പമെന്ന് വിളിക്കപ്പെടുന്നത്. ഈ അഗ്നിസർപ്പത്തിന് മറ്റൊരു ചിന്തയും കൂടിയുണ്ട്. അതായത് അഗ്നിസർപ്പം എന്നത് ഹിബ്രു വേർഡായ സാറാഫ് എന്ന പദത്തിൽ നിന്നുമാണ് ഉടലെടുത്തത് എന്ന് ചിന്തിക്കപ്പെടുന്നു. അതുകൊണ്ട് അഗ്നിസർപ്പത്തിന് തീയും ചിറകുമുള്ള ഒരുതരം സർപ്പമാണെന്നും കരുതപ്പെടുന്നു. ഈ ചിന്ത എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you so much.